റവന്യൂ ഇന്റലിജൻസ് തന്നെയാണ് ഇവരുടെ പേരും ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഈ സുറാബി ഖാത്തൂൺ എന്ന സിദ്ദീഖിന്റെ ഭാര്യയ്ക്ക് നല്ല രൂപത്തിൽ ബന്ധമുണ്ട് എന്ന് പറയുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരാണ്, ഡി ആർ ഐ അധികൃതരാണ് പറയുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം കൂടുതൽ ഡേറ്റാസ് സംഘടിപ്പിച്ചിട്ട് മാധ്യമങ്ങളോട് പറയുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. പതിനാല് ദിവസത്തേക്ക് ഈ സുറാബിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴവർ നിലവിലെ കണ്ണൂർ ജയിലിലാണ്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് വന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ എയർ ഹോസ്റ്റസ് ആയിരുന്നു സുറാബി. നേരത്തെയും സ്വർണ്ണക്കടത്തിന് എയർ ഹോസ്റ്റസുമാർ പിടിയിലായിട്ടുണ്ടെങ്കിലും മലദ്വാരത്തിൽ, അതായത് ഉമ്മറത്തും പിന്നാമ്പുറത്തും ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്ന എയർ ഹോസ്റ്റസ് പിടിയിലാകുന്ന കണ്ണൂരെ, അതും റെക്കോർഡായി. കാരണം എല്ലാം കണ്ണൂര് തന്നെയാ. നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയവൻ എത്ര വർഷം ഒളിച്ച് താമസിച്ചത് കണ്ണൂരാണ്. അപ്പൊ എല്ലാത്തിനും പറ്റുന്ന ഒരു മേഖലയായി ഏതാണ്ട് കണ്ണൂര് മാറിയിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മുടെ നാടാണ്, നമ്മുടെ ഭരണകർത്താക്കളുടെ നാടാണ്, അവിടെ എല്ലാത്തിനുമുള്ള സൗകര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അപ്പോ ഇവിടെ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയം, ഈ സംഭവത്തില് പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് സുഹൈൽ. സംഘത്തിന്റെ പ്രധാനപ്പെട്ട തലവൻ. അവനിലേക്ക് അന്വേഷണം നീളുമെന്ന് ഡി ആർ ഐ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇവരെ കക്കാൻ മാത്രമല്ല, ഇവർക്ക് നിൽക്കാനും അറിയാം. കാരണം ഇവരുടെ പേര് നോക്കുമ്പോൾ ഇവരുടെ പേരിൽ സമ്പത്തൊന്നും ഉണ്ടാകില്ല, പ്രോപ്പർട്ടീസ് ഒന്നും ഉണ്ടാകില്ല, ഇവരുടെ ഭാര്യമാരുടെ പേരിൽ ഉണ്ടാകില്ല, സഹോദരങ്ങളുടെ പേരിൽ ഉണ്ടാകില്ല. പക്ഷെ സഹോദരങ്ങളുടെ ഭർത്താവിന്റെയോ ഭാര്യയുടെ പേരിൽ ഉണ്ടാകും. അത്രയും അന്വേഷണം പോകത്തില്ല. മാതാപിതാക്കളുടെ പേരിൽ ഉണ്ടാകില്ല. ഇവർക്ക് ധാരാളം ബിനാമികൾ. അപ്പൊ കണ്ണൂരെ വിമാനത്താവളം വഴിയുള്ള സ്വർണ്ണക്കടത്തില് എത്രയോ കൂടുതൽ കൂടുതൽ തെളിവുകളും രേഖകളും പുറത്തു വന്നതാ. കരിപ്പൂര് തന്നെ വലിയ റെക്കോർഡായി കുപ്രസിദ്ധി ആർജിച്ച ഒരു നാടായിട്ട് നിൽക്കുന്ന സമയത്താണ് കണ്ണൂർ എയർപോർട്ട് തന്നെ വരുന്നത്. ആ സമയത്താണ് കണ്ണൂരിൽ നിന്നും ദാ റെക്കോർഡ് നേട്ടത്തിനാണ് പിടിച്ചത്. ഒന്നും രണ്ടും ഒന്നും അല്ല, ഒരു കിലോ സ്വർണം തൊള്ളായിരത്തി അൻപത് ഗ്രാം അങ്ങനെ കണ്ടാണ് പറയുന്നത്.
ടീച്ചറെ, സൂറാബിയുടെ ആ കഴിവിനെ നമ്മുടെ ഒരു പരമേശ്വരൻ ടി കെ എന്ന് പറയുന്നൊരു പ്രേക്ഷകനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്.
പിന്നെ
ഒരു കിലോ സ്വർണം, അതിന്റെ ശാസ്ത്രീയ വിശദീകരണമാണ്. ഒരു കിലോ സ്വർണം എന്നത് വെറും അൻപത്തിരണ്ട് മില്ലി ലിറ്റർ വ്യാപ്തമ വ്യാപ്തിയേയുള്ളൂ. ഉദ്ധരിച്ച ശരാശരി ലിംഗത്തിന് എഴുപത്തഞ്ച് മില്ലി ലിറ്റർ വ്യാപ്തി കാണും. അതിനാൽ ഒരു കിലോ സ്വർണം മുന്നിലോ പിന്നിലോ കയറ്റിക്കൊണ്ടുവരുന്നത് വളരെ നിസ്സാരമാണ്. അതിന്റെ ആ ഒരു കൃത്യമായുള്ള ശാസ്ത്രീയ കണക്ക് കൂടി പറഞ്ഞതാണ്. ടീച്ചർ കണ്ടിന്യൂ ചെയ്തോളൂ.
ആ ശരി, അപ്പോ ഇവർക്ക് ഒന്ന് ആലോചിച്ചു നോക്കണം. വളരെ കൃത്യമായി പിടിച്ച സുറാബി എന്ന് പറയുന്ന വ്യക്തി റെക്കോർഡ് നേട്ടത്തിലേക്ക് പിടിക്കുമ്പോൾ ചെറിയ മീനിനെ പിടിക്കാൻ പറ്റില്ലല്ലോ. ഏ ഇരുപത്തി ഒന്ന് കിലോയോളം സ്വർണം കടത്തി. അങ്ങനെ ഡി ആർ ഐക്ക് റെക്കോർഡ് വിവരമാണ് ലഭിച്ചത്. ഇവരെ ഈ അറസ്റ്റിലായ ഒരു വ്യക്തി കൂടിയുണ്ട്, തില്ലങ്കേരി സ്വദേശിയായ സുഹൈൽ. ഇവനാണ് ഇതിന്റെ എല്ലാം സൂത്രധാരൻ. ഇവനെ കുറിച്ച് മാധ്യമങ്ങളൊന്നും പറയുന്നില്ല. ഒന്ന് ആലോചിക്കണം. ഈ പിന്നെ എയർ ഹോസ്റ്റസ് മാത്രമല്ല, എയർപോർട്ടിലെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, നമ്മൾ ഈ പച്ച വെളിച്ചമൊക്കെ നിരന്തരം കാണുകയും ഇത്തരം വാർത്തകൾ ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്. നമുക്കറിയാം. ഇപ്പോ തമ്മനം ഫൈസൽ, എന്താണ് ഒരു ഡിവൈഎസ്പിക്ക് അവിടുത്തെ കാര്യം? അവിടെ കാര്യം വെറും രണ്ട് ദിവസം മാത്രം വിരമിക്കാൻ കാത്തു നിൽക്കെ ഒരു ഗുണ്ടാത്തലവന്റെ ഫംഗ്ഷന് പോകുന്നു. എന്നിട്ട് അവരുടെ ടോയ്ലറ്റിൽ കയറി ഒളിക്കുന്നു പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടപ്പോൾ. അതാ ഞാൻ പറഞ്ഞത്, ഇവരുമൊക്കെയായി ഒരു വിഹിത അവിഹിത ബന്ധം ഇവർ നല്ല രൂപത്തിൽ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തില്ലങ്കേരി സ്വദേശിയായ സുഹൈല് ഈ എയർ ഹോസ്റ്റസുമാരെ സ്വർണ്ണക്കടത്തിന് നിയോഗിക്കുന്ന മുഖ്യ കണ്ണിയാണ് എന്ന് പറഞ്ഞത് ഡി ആർ ഐ ആണ്. എന്നിട്ട് പോലും ഈ വാർത്ത പുറത്തുവിടാനോ സുഹൈലിന്റെ പേര് പറയാനോ സുഹൈലിന്റെ ചിത്രങ്ങൾ പുറത്തുവിടാനോ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. സംഘത്തിന്റെ കണ്ണികളായ കൂടുതൽ സുഹൈലുമാരിലേക്ക് ഡി ആർ ഐ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ഇതിപ്പോ പിടിക്കുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ച്. ആലോചിക്കണം, ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, ഈ അഞ്ച് ദിവസം കൊണ്ട് സുരഭിയാണ് ഇത്, ഒരു ഹിന്ദു പെണ്ണാണ് ഇത് ചെയ്തത് എന്ന് ലോകം മുഴുവനും വാർത്തയായി. അഞ്ചാമത്തെ ദിവസമാണ് സുരഭി അല്ല, ഇത് സുറാബി ഖാത്തൂൺ ആണ് എന്ന വാർത്ത മുന്നോട്ട് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഇത് കരുതിക്കൂട്ടി ഒരു വിഭാഗം ആളുകൾ ഉണ്ടാക്കുന്ന വാർത്തകളാണ്. ഇത് എന്ത് പേരായിരിക്കണം ഒരു അക്രമിയുടേത് അവരാണ് തീരുമാനിക്കുന്നത്. അതുപോലെ ഓർമ്മയുണ്ടോ നമ്മളെ പിന്നെ എന്തായിരുന്നു സ്ഥലം എന്നറിയില്ല, രണ്ടുപേരെ കൊന്നില്ലേ, ഒരു ജോസ്ലിയെയും ഒരു പിന്നെ പത്മ എന്ന് പറയുന്ന സ്ത്രീയെയും ബലിയിട്ടില്ലേ, ഒരു വൈദ്യരും ഒരു ലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയും കൂടി ഈ പത്തനംതിട്ട ഭാഗത്തെങ്ങാണ്ട് കൊന്ന് ആ നരബലി നടത്തിയത്.
നരബലി നടത്തിയിട്ടുള്ളത്. ഉം യെസ്
അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരു ഷാഫി മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളായിരുന്നു. അവന്റെ പേര് വന്നത് പത്താമത്തെ ദിവസമാണ്. അവനാണ് ഫേസ്ബുക്കില് അവന്റെ ഭാര്യയുടെ ഫോണിൽ നിന്നും ഒരു ഫേക്ക് I D രൂപീകരിക്കുന്നതും അതിനകത്താണ് ഈ വൈദ്യരെന്ന് പറയുന്ന ആളെ കോണ്ടാക്ട് ചെയ്യുന്നതും അവർക്ക് അപ്പൊ എന്തോ കാര്യം സാധിക്കാനുണ്ട്, കുറെ പണം ഉണ്ടാക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നരബലിക്ക് നിർദ്ദേശിക്കുന്നതും ഈ ലോട്ടറി വിൽപ്പനക്കാരിയായ പത്മയെയും റോസ്ലിയെയും ഇവരുടെ വീട്ടിലെത്തിക്കുന്നതും ഒക്കെ ഈ ഷാഫി മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. എത്ര വൈകിയാണെന്നറിയാമോ അവന്റെ അവന്റെ പേര് പോലും പുറത്തു വന്നത്. അവനാണെങ്കിലോ ഒരു നൊട്ടോറിയൽ ക്രിമിനലാണ്. അവന് അതിനു മുമ്പ് ഒരു എഴുപത്തിയേഴുകാരിയായ ഒരു വൃദ്ധ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചിട്ട് ആ സ്ത്രീ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. ആ കേസിനകത്ത് ജാമ്യത്തിൽ ഇറങ്ങുക. ഇവനെയൊക്കെ ആരാണ് ജാമ്യത്തിൽ എടുക്കുന്നത് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെയൊക്കെ പേരുകൾ വരാൻ, അനീസ് മുഹമ്മദ് എന്ന് പുറത്തു വരാനും ഷാഫി മുഹമ്മദ് എന്ന് പുറത്തു വരാനും സുറാബി ഖാത്തൂൺ എന്ന് പുറത്തു വരാനും ദിവസങ്ങൾ എടുക്കും. അതിനും ഇടയ്ക്കാണ് ഒരു പതിനെട്ട് വയസ്സുകാരിയായ ഒരു ഷാഹിന എന്ന പെണ്ണ് ഒരു ഹോട്ടൽ ജീവനക്കാരനെ കഷ്ണങ്ങളാക്കി അട്ടപ്പാടി ചുരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സംഭവം ഉണ്ടാകുന്നത്.
യെസ്
ഒരു ദിവസം മാത്രം ഏതാണ്ട് ചെറിയ രൂപത്തിൽ ആ വാർത്ത കൊടുത്തു കൊടുത്തില്ല എന്ന നിലയിൽ നമ്മുടെ മാധ്യമങ്ങൾ ആ വാർത്തകൾ മുക്കി. അപ്പൊ ഒരു പരിധി വരെ എല്ലാ മാധ്യമങ്ങളും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ എച്ചിൽ നക്കുന്നവരാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. ഇപ്പൊ ഈ വിമാനത്താവളത്തിൽ വെച്ച് കൊൽക്കത്ത സ്വദേശിയായ സുറാബിയെ സ്വർണവുമായി പിടികൂടി. അവരോട് തന്നെ ചോദിച്ചാൽ അവര് തന്നെ പറയും എന്താണ് പേര് എന്ന്. ഒരു പക്ഷേ നമുക്ക് അവരുടെ പേര് പെട്ടെന്ന് മനസ്സിലാകുന്നു വരില്ല. ആലോചിച്ച് നോക്കിയോ, Surabhi, S U R A B H I, Surabhi എന്നായിരിക്കുമല്ലോ. Surabi S U R A B I ആയിരിക്കുമല്ലോ സുറാബി. അപ്പൊ കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ടല്ല ഇത് ഇങ്ങനെ തന്നെ ജനങ്ങളിൽ എത്താൻ പാടുള്ളൂ എന്ന് ഇവര് തീരുമാനിക്കുവാണ്. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിൽ എത്തുന്ന ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ്, ഇതെന്താണ് നയൻ സെവൻ ഫോർട്ടിയോ അങ്ങനെ കണ്ടാണ് ഇതിന്റെ ഫോർട്ടീൻ അങ്ങനെ കണ്ടാണ് ഇതിന്റെ നമ്പർ. അപ്പൊ ഈ വിമാനത്തിലെ ജീവനക്കാരിയാണ് ഇവര്. ഇവരെ എത്ര വർഷമായി ഈ വിമാനത്തിൽ ജോലി ചെയ്യുന്നു? ഇതിനിടയ്ക്ക് ഇവര് എത്ര തവണയാണ് സ്വർണം കടത്തിയിട്ടുള്ളത്? ഇവർ എത്ര തവണ അറബ് കൺട്രിയിൽ പോയി ഇങ്ങനെ വിദേശ പരിശീലനം നേടിയിട്ടുണ്ട്? ഒരുപാട് കാര്യങ്ങൾ ഇനിയും പുറത്തു വരണം. ഈ ഇരുപത്തിയാറുകാരി ഒരുപക്ഷെ ജോലിക്ക് എത്തിയിട്ട് എത്ര വർഷമായതേ ഉള്ളൂ എന്ന് നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയും. അപ്പൊ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം ഇവര് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ തൊള്ളായിരത്തി അറുപത് എന്ന് പറയുന്നത് ചെറുതാണോ? ഒരു കിലോ സ്വർണം എന്ന് പറയുന്നത് ചെറുതാണോ? എങ്ങനെ വെച്ചിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്? ഇതിന് ഭാരമില്ലേ ഒരു കിലോ? അപ്പോ ഇത് പിടിച്ചത് എങ്ങനെയാണ്? രഹസ്യ വിവരം ലഭിക്കുവാണ്. ഡി ആർ ഐ ഉദ്യോഗസ്ഥനെ നേരിട്ട് ലഭിക്കുന്നു, അതല്ലെങ്കിൽ ഇത് പിടിക്കാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഈ സ്വർണം കണ്ടെടുക്കുന്നത്. കോടതിയിൽ എന്തായിരുന്നാലും പതിനാല് ദിവസത്തേക്ക് ഈ സുറാബിയെ റിമാൻഡിൽ വിട്ടു. ഉന്നത ആളുകൾ എത്തും ഇവരെ ജാമ്യത്തിലെടുക്കാൻ. ഇവരെ ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തത് സ്വർണമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ് ഇനി നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തില് എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരനും അതുപോലെ തില്ലങ്കേരി സ്വദേശിയും ഒക്കെയായ സുഹൈലിനെ ഡി ആർ ഐ അറസ്റ്റ് ചെയ്തത് തന്നെ വലിയ ഒരു ആശ്വാസകരമാണ്. പിന്നെ പത്തു വർഷമായി ഈ സുഹൈല് ക്യാബിൻ ക്രൂ ആയി ഇവിടെ ജോലി ചെയ്യുവാണ്. എത്ര സുറാബിമാരെ ഇവിടെ പിന്നെ ക്രിയേറ്റ് ചെയ്ത ഫൗണ്ടർ ഹെഡാണ് ഇയാളെന്ന് ഇനിയും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ രൂപത്തിൽ സ്വർണം കടത്തിയതിന്റെ പേരില് വിമാന കമ്പനി ജീവനക്കാർ പിടിയിലാകുന്നത് രാജ്യത്തെ ആദ്യ സംഭവമാണ് എന്ന് ഡി ആർ ഐ ചൂണ്ടിക്കാണിക്കുന്നു. അല്ല, ഒരുപാട് എയർ ഹോസ്റ്റസ്മാർ പല രൂപത്തിലും പിടിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വർണം കടത്താൻ ശ്രമിച്ച കേസിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരെയായിരുന്നു കസ്റ്റംസ് പിടികൂടിയത്. വയനാട് സ്വദേശിയായ ഷാഫി എന്ന യുവാവിനെയാണ് ഒന്നേ പോയിന്റ് നാല് അഞ്ച് കിലോ സ്വർണവുമായി കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയത്. പിന്നെ അയാളാണെങ്കിലോ ബഹ്റൈൻ കോഴിക്കോട് കൊച്ചി കോഴിക്കോട് കൊച്ചി ബഹ്റൈനിൽ നിന്നാണ് പിടിച്ചത്. അയാള് കോഴിക്കോട് കൊച്ചി പിന്നെ വിമാനത്താവളത്തിലെ ജീവനക്കാരനായിരുന്നു ഷാഫി. ഇങ്ങനെ നമ്മൾ അറിയുകയും അറിയാതാകുകയും ചെയ്യുന്ന നൂറുകണക്കിന് വാർത്തകൾ നമ്മുടെ നാട്ടിൽ നടന്നു പോകുന്നുണ്ട്. ഒരു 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 കാര്യം കൂടി ഒന്ന് സൂചിപ്പിക്കട്ടെ. ഈ ഓൺലൈൻ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ എങ്ങനെ ഈ വാർത്ത പുറം ലോകം അറിയും? ഈ ഓൺലൈൻ മീഡിയ ഇത്രയും ഡെവലപ്പ് അല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംഭവ വികാസങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ മനസ്സിലാകും നമ്മുടെ നാട് എത്രമാത്രം അപകടകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
ടീച്ചറെ, ഇതിന് രണ്ട് ആളുകളെ നമ്മൾ അതിപ്രശസ്ത